ആരെന്നാടാ അത്ര സൗണ്ട്?
Mike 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 mike.
നല്ല ശബ്ദമുണ്ട്.
എന്റെന്നാ?
എല്ലാരും ഓഫാക്കിയാണോ? ആരാ ഇപ്പൊ കൊട്ടവായിട്ടേ? കഴിച്ചില്ല ഉച്ചക്ക്. അമ്മ.
എന്തേ?
അമ്മ അമ്മ അമ്മ.
ഞാൻ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല.
ചെക്കൻ ഡയറ്റ് തുടങ്ങി മുത്ത സെറ്റ് ഒന്നും തിന്നണ്ട. ചെക്കൻ ഡയറ്റ് തുടങ്ങിയാണ്, ഫുഡ് കൺട്രോളാ കൊഞ്ചം.
സെറ്റാ. ചാട് ചാട് ചാട്. ഇവിടെ തന്നെ വേറെ ആരോ ഇറങ്ങിട്ടെ.
മൂഞ്ചി കഴി.
തൊലയാടി മോൻ. അടുത്തവൻ കേറി വരണിട്ട് അല്ലോണ.
അവിടെ മൂന്ന് ടീം എന്തോ ഇറങ്ങി രക്ഷ.
ഇവിടെ ഇങ്ങോട്ട് കേറി വേണ്ട.
അറിയില്ല, വരണ്ട തോന്നുന്നു. ഇവിടെ സിക്സ്, ഇവിടെ സപ്പോർട്ട് കൊടുക്കടാ.
എടാ ഒരു
ഇവിടെയാണ് ആള് മൊത്തം.
Marked a location.
ഗണ്ണിട്ടാതെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഒരു ഗണ്ണിന് വേണ്ടി ഓടുക.
ഹെൽത്ത് ഉണ്ട് എന്റെ കയ്യില് എലോണ.
Thank you.
എന്റെ ലൈഫുണ്ട് ഈ.
കൊള്ളാം കൊള്ളാം കൊള്ളാം,
എടാ നേടറാ.
അടിപൊളി.
സിക്സ് കേറി ഇവിടെ നോക്കാണ്. സിക്സ്
അതിന് തൊട, അതിന് തൊട, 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 തൊട.
Thank you.
പിന്നെ മോളിലാണോ?
ആ തൊള്ള ഇറക്കി വന്നേ. ഞാൻ വിചാരിച്ചു ഇവ നിങ്ങളെ പൊക്കിന്ന്.
Danger ahead.
പിന്നെ മോളിലാണോ?
ഒരു മെഡില്ല, ഒരു അണ്ണാക്കില്ല എങ്ങായി കയ്യില്.
Thank you.
എന്നാ അവിടെ വാൻഡേജ് ഒക്കെ ഡ്രോപ്പ് ചെയ്തണാ.
അവന്റെ കയ്യിലിട്ടി. എന്താ കോഞ്ച ഇവിടെ? കോഞ്ച ഇവിടുന്ന് പോയാ?
എന്നൊക്കെ ആദ്യം ഞെക്കി വിട്ടൊക്കെ.
നമ്മുടെ ബീടുക്ക ഊപ്പർ. ഹെഡ്സെറ്റ് ഒക്കെ കരഞ്ഞു തുടങ്ങി. അതെവിടെയാ ആള്?
ആളെ കാണില്ലടാ.
ഇവിടെ ആരുണ്ട്?
Location marked.
ഇല്ല.
Help!
നൈസറ.
എടാ ഈ കില്ലൊന്ന് ഫിനിഷ് ചെയ്യടാ, ഈ കില്ലൊന്ന് ഫിനിഷ് ചെയ്യടാ.
നൈസ് കളിയടാ.
എടാ ഒരുത്തൻ അവിടെ,
Marked a location.
എവിടാ?
Help!
എലോണേ
Danger ahead.
അവനൊരുത്തനേ ഉള്ളൂ. റിവൈവിങ്ങാ റിവൈവിങ്ങാ റിവൈവ് ഇട്ട് ആടി അടി. ആടാ സൂപ്പർ. ക്ലിയർ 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 ബാക്കി നിന്നിട്ട് ക്ലിയർ.
ഒന്ന്
വാ ആ അങ്ങോട്ട് വാ.
I need attachments.
മതി.
Thank you.
ഏതാ ഗണ്ണുണ്ടോ?
അതിൽ M4 ഉണ്ട്, M7 ഉണ്ട്. ഹീലിങ്സ് ഏതാണ്ടോ?
ഞാൻ തരാം. എന്നാ എന്റെ ഒറ്റ
ഒരു 3 പേരുണ്ട്. നേരത്തെ മാതിരി നമ്മൾ പാഞ്ഞു കയറി കൊടുത്താൽ കളി വലി തീർത്തു തരും. എന്നാ സിക്സ് ഡ്രോപ്പ് ചെയ്തിനെടുത്തോ.
അപ്പം തുറന്നോട്ടെ.
എടാ അലോണ, എടാ ഇങ്ങോട്ട് വാടാ നീ.
അതെ, നമ്മൾ നിന്ന വീടിന്റെ സിക്സിന് അടിച്ചില്ലേ മുകളില്,
ഉം.
അവിടെ ഒരു നോക്ക് കിടപ്പുണ്ട്, ഒന്ന് ഫിനിഷ് ചെയ്ത് തരാമോ?
നിനക്ക് 3x ആണോടാ?
ഇയാള് പറയണ കേട്ടോ.
6 3x ആണോ?
ലാസ്റ്റ് നമ്മൾ അടിച്ചില്ല ആ ടീമിലെ ഒരുത്തൻ.
എന്തായാലും നെയ്ഡ് എറിയുന്ന നീയാണോ?
ലാസ്റ്റ് സ്മോക്കിൽ കൊന്നിട്ട് ഇട്ട് കൊടുക്ക്.
എടാ അവിടെ എവിടെയെങ്കിലും SMGയുടെ.
രണ്ടെണ്ണം കൂടി.
ആ വണ്ട് ഒന്ന് നോക്കാണ്.
ഫിനിഷ് ആയിട്ടില്ലല്ലോ, കില്ലിട്ടില്ലല്ലോ.
ഞാൻ പോണ്ട് എന്റെ കൂടെ.
ഞാൻ ഒറ്റ സാധനം ടൈമർ കഴിഞ്ഞ്, ടൈമർ കഴിഞ്ഞ്. ഓക്കെ.
ടൈമറോ? ഞാൻ രണ്ട് റീകോൾ എടുത്തരായിരുന്നു പോന്നേങ്ങായി.
എടാ നീ ഇട്ട ഈ സാധനത്തിന്റെ ടൈമർ കഴിഞ്ഞെന്നാ പറയുന്നത്.
അത് ഞാൻ ഇട്ടതല്ല, ഓലിട്ടതാ. ഞാനൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ഞാൻ കിട്ടിയ കേറി പോന്നോ.
അങ്ങനെ
ഞാൻ എന്തായാലും ആ പോയിന്റ് തലക്കൽ എന്തായാലും രണ്ട് ലിറ്റ് ഉണ്ടാവും, ആ ഉറപ്പാ. ഹീൽ ചെയ്യാനുള്ള ടൈം പോലും കിട്ടിയില്ല. പിന്നെ ഒരടി അല്ല ഒരു പരീക്ഷണത്തിൽ പോവാ, അങ്ങനെ കരുതുക.
പോയി ലവന്മാരടുത്ത് പോ.
അതിനോണ്ടെന്താ വെച്ചാ രണ്ടും കിട്ടി. വെക്ടർ എന്ന് പറഞ്ഞാലുണ്ടല്ലോ മിന്നിച്ച സാധനം കേട്ടോ, പൊളി പൊളപ്പനാ.
I need consumables.
ഇങ്ങനെ എടുക്കാൻ കഴിയണം. ഇതിന്റെ മോള് നാല് ഇല്ലിച്ചിട്ട് നല്ല സുഖാ.
ഉം ഉം. പോവാ.
വിസിറ്റ് ചെയ്താ?
ഓ
പോവാ.
കോയിൻ ഇവിടെ ഫ്രീയാ. കോയിൻ ഇഷ്ടം പോലെ കോയിൻ ഉണ്ടാവും. ആർക്കെങ്കിലും ഉപകാരത്തിൽ പറഞ്ഞ എടുക്കാൻ വെച്ചിട്ട് എടുത്താ. ഇപ്പൊ കയറിക്കോ.
റൂമിന്റെ സ്ഥലത്താണ്ടോ.
ഏതായാലോ
ഗട്ക
കിടക്കേ പായും തലേനാ
ഗട്ക.
കിടക്കല്ലേ വീതി.
കിടക്കാനാട്ടോ. പായും തലേന
നീ എന്താടാ അവിടെ അനങ്ങാണ്ടിരിക്കുന്ന ഹലോണെ?
ജോച്ചപ്പോൾ വിടുക.
ആ പോവാ.
ഉണ്ടോ?
എടാ 6 7 എടുക്കടാ, എലോൺ എടുക്ക്.
ഓ
Danger ahead.
ഇവിടെ full squad, right full team.
നിങ്ങൾക്ക് എന്തിനാ അങ്ങോട്ട് തന്നെ പോകുന്ന?
ഓടിച്ചോ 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 ഓടിച്ചോ.
അവിടെ നോക്ക്. ഇവിടെ ടീം. എടാ അടിക്കായിരുന്നടാ. രണ്ട് റീക്കോളല്ലേ.
നടിച്ചോ.
എടാ അലോണേ, ഓലേടാ ഫൈറ്റ് എടുക്കണമെന്നുള്ള മാർക്ക് നോക്ക്.
ഞാൻ വണ്ടി എടുത്ത് പോയടാ, അവന്മാര് പോയി.
Danger ahead.
കേറ്.
എവിടെ ആളെവിടെയാ?
എടാ ഇവിടെ അടി.
Location marked.
അവിടെ
മലയിലിടി, ഇവിടെ ടീമുണ്ട്, ഇവിടെ
Danger ahead.
അവിടെ ബ്രിഡ്ജ് ബ്ലോക്ക് ഉണ്ട്.
ടീമുണ്ട്.
Danger ahead.
അവിടെ ബ്രിഡ്ജ് ബ്ലോക്ക് ഉണ്ട്, Bridge block ഉണ്ട്.
Location marked.
അങ്ങനെ വരണ്ട കേട്ടാ, ബ്രിഡ്ജ് ബ്ലോക്ക് ഉണ്ട്.
ആ പരവതാനിയിൽ പോരാ നല്ലേ.
ഏ പോണോ, ഏ പോണോ?
അതാ പോണ, അതാ പോണ.
Danger ahead.
അങ്ങോട്ട് വരുത്താൻ കഴിയോലെ?
രണ്ട് ഫോട്ടോ അടിച്ചേ,
അല്ല ലെവല് പോയി പോയി പോയി, കിട്ടൂല, ഇനി കിട്ടൂല. ഓലെ പുറകെ വിട്ടു നോക്കിയാലോ നമ്മള്.
നന്നായിരിക്കും.
എന്നാ വാ കേറ്.
Vehicle marked.
ഏ പോണോ, ഏ പോണോ?
Danger ahead.
ഇവിടെ ഇവിടെ ഏ പോണോ, ഏ പോണോ?
Danger ahead. Location marked.
ദേ ഇതിന്റെ ബാക്കിലെ, കൂഞ്ഞിന്റെ ബാക്കിലെ.
Location marked.
ഓ
അയ്യാണോ?
ഞാനാ കൊല്ലല്ലേ? വിശേഷമൊക്കെ ചോദിച്ചിട്ട് പയ്യെ കൊല്ലം.
വിശേഷം ചോദിക്കും, നമ്മളൊന്ന് പെട്ടിയാക്കും അവന്മാര്.
ഹലോ, എന്താ പേര്?
പേര് ജാനകി. കൊല്ലടാ.
ഇത് കോഞ്ചേറി അടിക്കണ്.
വാ കേറ് കേറ്.
ഇവിടെ ആളുണ്ട് പെട്രോൾ പമ്പിന്റെ അവിടെ.
ആ അവരവിടെ കേറിയ.
മലയാളിയാടോ?
മലയാളിയാണ് പേര്.
എന്ത് പറയണേ?
ഓക്കെ.
എന്താ നോപ്പിയായിരുന്നു. എന്താ?
ഏത് കുണ്ടനോപ്പിയോ?
ഉം.
ജാബിക്ക കേറിയോട് ഫുള്ള് കുണ്ടന്മാരെ ലോബി അതിന്.
ഓ, ജാബിക്കട രോഗിയാണ്. കമോൺ.
അനക്കെന്താ അനക്ക് ലൂട്ടണം എന്തെങ്കിലും? കോയ ആ കോയം വേണോ?
ലൂട്ടൊക്കെ അത്യാവശ്യം ഉണ്ട്. വേണം വേണം. നിന്റെ അടുത്തും ചവിട്ടി ഡിസ്കൗണ്ടിന് സാധനം കിട്ടും.
Location marked.
കോഞ്ച വാടാ. വേണ്ട, പോട്ട് പോട്ട് അടിക്കല.
അനക്കാണോ മിനി ഡ്രമ്മിന് 5 ഉള്ളൂ.
ആ എടുത്തോ,
എത്ര വേണോ?
രണ്ടെണ്ണം എടുത്തോ. എന്തിനു കുറയ്ക്കണേ?
എടാ കോഞ്ചോ,
എന്താ മോണേ?
ഓക്കെ, ആകെ ഒരടി അടിച്ചോളൂ.
എടാ മൈരച്ചെതിരെ അടിക്കണ് മൈര.
34 ഉണ്ട് നോക്ക്.
ഒരാളെറങ്ങി അടിക്കാൻ പോകുമ്പോ അതിനെ അടിക്കണ, അല്ലെങ്കിലേ കില്ലില്ല.
എടാ ഈ ഇനി എന്താ വേണ്ടി?
ഇവനും പാബിലൊക്കെ സെയിം ആട്ടാ.
Sorry.
ലൈക് സിക്സ് സിക്സ്.
നമ്മള് വിട്ട്
ആ
ഏട്ടായി കോഫി. അങ്കനി എന്താ വേണോടാ? അങ്കനി എന്താ വേണോ?
ഇവനും മൈരും
Full set full
71 token ഉണ്ട്.
പാബിലൊക്കെ സെയിമാ.
set full set full set.
71 token. എന്നാ ഞാൻ ഒരു വെസ്റ്റ് കാണട്ടെ, എന്റെ വെസ്റ്റ് പോയി.
എനിക്കൊരു ഹെൽമെറ്റ് വേണം, മേടിച്ചാലോ? ലെവൽ 3.
ഇങ്ങനെ ഷഡ്ഡി കാണിച്ചല്ലോ, ഷഡ്ഡി.
25 ടോക്കനോട് ഇട്ടു, എന്നാ തരാം. കേറ്. ഫ്യൂൽ ചെയ്തല്ലോ വണ്ടിയില്.
ദേ അങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് വരുന്നു.
ലാഗ് ലാഗേ ഫ്രണ്ട് ലാഗ്.
പോലെ
നമ്മളെ വണ്ടി ഡാമേജ് ഒന്നുമില്ലല്ലോ, മാറ്റണ്ടല്ലോ.
എനിക്ക് തോന്നണ ഇണ്ടന്റെ ടീമാന്നാ.
കുണ്ടന്റെ ടീമോ?
Danger ahead.
Fuel ചെയ്യണോ വണ്ടി?
ഏയ് നിങ്ങള് വണ്ടിയിലുണ്ടോന്നൊക്കെ
ഒരു ബഗ്ഗിയുടെ അതാ എടുത്തോ. ചുമ്മാ 25 എണ്ണം ഡ്രോപ്പ് ചെയ്തോ, ആരാ വേണ്ട വെച്ച് എടുത്തോ ടോക്കൺ. അല്ലോണേ പോവാ. ആ ഇത് ആ സ്കിന്നാക്ക്, ഇതും ആ സ്കിന്നാക്ക്. ആരാ?
ആ കയറ്റിയിട്ട് എണ്ണടി.
हेलो
ഹലോ.
എണ്ണ അടിക്കാ നമുക്ക്.
ആ
ఉన్నారా సార్ ఇప్పుడు? ఇంటర్నెట్ సార్ ఉన్నారా?
किधर है आप?
अरे आराम सर, इधर मल्लापुर में 10 मिनट।
ओके, मैं इधर ही रूम में आपके लिए वेट कर रहा है।
ओके ओके आ रहा हूँ।
ओके. എടാ എന്നാ സ്കിന്ന് മാറ്റിക്കൊണ്ടോ നല്ലോണേ പോവാ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എടാ ഞാൻ ഈ കളി ഇവിടെ ഉള്ളൂ കേട്ടോ. ഈ കളി ഞാൻ കുറച്ച് കഴിയും, ഒരു മണിക്കൂർ മാക്സിമം. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഇന്റർനെറ്റ് ഷിഫ്റ്റ് ആവുക, അപ്പൊ അതിൻ്റെ ടൈമിങ്. മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പിലേറ്റിയതും ഭഗവാൻ.
നിങ്ങൾ ഏതിലേക്ക് ഷിഫ്റ്റ് ആക്കുക?
ഷിഫ്റ്റ് ആക്കല്ല, ഞാൻ എൻ്റെ അപ്പാർട്ട്മെന്റ് മാറി.
ഓ,
എന്റെ അവസ്ഥ ഒന്ന് പാട്ടൊക്കെ പാടി
ലാഗ്. ജോക്കത് ഓപ്പണിൽ ഇറങ്ങുന്നു.
എവിടെ?
നിങ്ങളുടെ ബാക്കില്.
നിങ്ങളുടെ ബാക്കില്ല. ഈ സാധനം
Danger ahead. Danger ahead. Form up on me.
ആ ഫോമ പാക്കുണ്ട്.
അവന് ഒരു പേടിയും വേണ്ട. പക്ഷെ ഇവിടുന്ന് ആള് വരും നോക്കി.
Danger ahead.
ഇത് അതിരാണല്ലോടാ.
ലോൾസ് കുക്കി.
കൊഞ്ചം സാവധാനത്തിൽ പോയാ പോരെ.
പെട്ടെന്ന് വേണം. M4-ൽ ഒരു 150 കൊണ്ട് അടിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഒന്ന് ആലോചിച്ച് നോക്കി.
അതിന്റെ പേരാണ് M16. അല്ല, മറ്റേതിന്റെ പേരെന്തേനു? MK47.
M249.
M249.
ആ,
അങ്ങനെ സ്ലോ ആക്കണം.
എന്താ ഉണ്ടാക്കണോ?
ഉം. എനിക്ക് വേണം.
Location marked.
MK14.
അവിടെ നിന്നാ പോരെ സോണ്ട്.
സോണില് ജസ്റ്റ് ഒന്ന് കേറി നിന്നാ മതി.
ആ, ഞാൻ ഇപ്പൊ മാർക്ക് ചെയ്ത സ്ഥലം സോണില്ലേ?
ഇല്ല, ഈ കുഴിയുണ്ട്, ഈ കുഴിയുണ്ട്.
ചെറിയ റിഡ്ജ് ഉണ്ട് അവിടെ. വണ്ടി കാണാം, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിൽ നിന്ന് കിട്ടുമോ? ഞാൻ ഉദ്ദേശിച്ച ഈ കുഴിയാണ്.
Location marked.
സോണുണ്ടല്ലോ അവിടെ.
ബനിയൻ എടുത്തോ.
ഒറ്റത്തുമ്പി.
നമ്മൾ താഴത്തെ കോമ്പൗണ്ട് കുത്തുക.
ഞാനത് ഓഫ് ചെയ്താണോ? എന്തെങ്കിലും നടക്കും. വാ.
എവിടുന്നാടാ അടി വന്ന്?
Marked a location. Thank you.
Location marked.
ഇവിടുന്ന് അടിച്ചേ, ഇവിടുന്ന് മാറി.
കൊഞ്ച വണ്ടി എടുത്ത് ബാക്ക് വലി. സോണിൽ കയറാൻ പറ്റത്തില്ല.
ഇപ്പൊ സാൻഡ്വിച്ച് ആവുമല്ലെങ്കിൽ
അതാ പറഞ്ഞ.
എടാ ഒരാൾ വണ്ടി എടുത്ത് തരുമോ?
എല്ലോണം ഇവിടെ ആളുണ്ടല്ലോ.
ഞാൻ മോഞ്ചിന്.
നീ ഇവിടെ ഇറങ്ങ്. കൊഞ്ചം ഇറങ്ങ്. കൊഞ്ചം ഇറങ്ങടാ. അന്നെ കിട്ടുവോ സിക്സ്?
ഇറങ്ങി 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 ഇറങ്ങി.
സിക്സ് വന്നാ കിട്ടുവോന്ന്.
കിട്ടും കിട്ടും, വരണ്ട, ഞാൻ അങ്ങനെ വന്നോളാം.
അവിടൊക്കെ ടീമാടാ. ഇവിടുന്ന് പോണോ? ഒന്നാ ആ ബഗ്ഗി എടുക്കണ്ടേ?
ഇത് പോണ ഞാൻ ആ ബഗ്ഗി എടുക്കാൻ പോയതാ അപ്പൊ കിട്ടിയേ.
സോണ് തീരല്ലോ. ആ നായിക്കോൾ പരാതാനി പോടാ.
ആളില്ല.
Help!
ആ ഫസ്റ്റ് താഴത്തുനിന്ന് കിട്ടി.
ആ അതന്നെയാണ് ഞാൻ പറഞ്ഞത്. അവനെ പൊക്കിയെടുത്ത് വണ്ടി കയറ്റി.
ഇങ്ങോ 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 ഇങ്ങോ.
അവനെ പൊക്കിയെടുത്ത് വണ്ടി കയറ്റി. കൊഞ്ചം കേറ്.
എടുത്ത വണ്ടി കയറ്റി, എടുത്ത് വണ്ടി കയറ്റി, എടുത്ത് വണ്ടി കയറ്റി.
പൊക്കിയെടുത്ത് വണ്ടി കയറ്റി വണ്ടിയിട്ട് പോടാ.
എടാ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ട്രിപ്പിൾ.
നീ കേറി വണ്ടിയില്.
പോട്ടെ പോട്ടെ പോട്ടെ. ഈ സൈഡില് ആ first
Move in this direction to reach the play zone.
നിങ്ങൾ എങ്ങടെ പോയേ?
ഒടുക്കത്തെ ലാഗാണ്.
വണ്ടിയുടെ അകത്തായിട്ട് ഇടാനുള്ള ഓപ്ഷൻ കാണിച്ചില്ല.
ഓപ്ഷൻ ഇല്ല, ബഗ്ഗിക്ക് ഓപ്ഷൻ കാണിക്കുന്നില്ല.
മലയാളി മക്കള് മൂന്നാള്. ഇതെവിടെ ഇത് അണ്ണാക്കി പോയിട്ട് കേറലിത്?
ഒരുത്തന്റെ കയ്യില് മറ്റേ സ്നൈപ്പർ ഉണ്ട്.
ശോക നമ്മ വന്ന വഴി ഈ വഴിക്ക് ഒരുത്തനെ നമ്മ കണ്ടായിരുന്നു കേട്ടോ വന്ന വഴിക്ക്.
അവിടെ ടെലിപ്പോർട്ട്.
അവിടെ അടുത്ത ദിവസം കിടപ്പുണ്ട്.
ആ വന്ന വഴിക്കുള്ള ഒരുത്തനെ ഞാൻ തീർത്തിട്ടുണ്ട് ആ വഴിയിൽ കിടന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ തൊട്ട് ക്ലോസ് ഇല്ലേ? ചൗക്ക് ഇവിടുന്ന് അടിച്ച് ഇവിടുന്ന് അടിച്ച് ഇവിടുന്ന് അടിച്ച് അടിച്ച് നല്ല ലിറ്റാ.
Danger ahead.
നൈസ്. ഒരാൾ ഇവിടെ വരുന്നേ.
Danger ahead.
ഒരുത്തനെ ആ പാറിന്റെ ബാക്കിലേക്ക് മോളിട്ട് കൊടുക്കും, പാറിന്റെ പുറകിലേക്ക് മോളിട്ട് കൊടുക്കും.
ഷോക്ക് അടുത്ത ആള്. ആ, അതെ.
ആ ഇത് ഫിനിഷ് എടാ. #2.
നല്ലൊരു സ്നൈപ്പറാണല്ലേ എന്നാ.
ഷാബിക്ക നമ്മ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. എന്റെ നെറ്റൊക്കെ ഇപ്പൊ ഡിസ്കണക്ട് ആവും. കളി തുടങ്ങിയാൽ മുഴുവനാവില്ല. ഓക്കെ.